Kalarcode വാഹനാപകടത്തിൽ മരിച്ച ആലപ്പുഴ കാവാലം സ്വദേശി ആയുഷ് ആ, ഷാജിയുടെ മൃതദേഹം അല്പസമയത്തിനകം ജന്മനാട്ടിലെത്തിക്കും. ഇൻഡോറിലുള്ള മാതാപിതാക്കളും സഹോദരിയും വൈകിട്ടോടെയാണ് വീട്ടിലെത്തുന്നത്. സംസ്കാരം നാളെയാണ് നടക്കുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കാവാലത്തെ ആയുഷിൻ്റെ വീട്ടിലാണുള്ളത്. വലിയ വിഷമത്തിലാണ് ബന്ധുക്കൾ. അപ്പച്ചി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പച്ചി, എന്നായിരുന്നു മോൻ വന്നു പോയതെന്നായിരുന്നു അവസാനം?
കഴിഞ്ഞ മുമ്പത്തെ ശനിയാഴ്ച വന്നിട്ട് തിങ്കളാഴ്ച ഇവിടുന്ന് പോയതാണ്.
ഈ മറ്റേ കഴിഞ്ഞ ദിവസങ്ങളിലെങ്ങാനും വിളിക്കുകയോ മറ്റോ ഒക്കെ ചെയ്തിരുന്നോ?
വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാവരും.
എവിടെ പഠിച്ചിരുന്നത് അമൽ ആയുഷ്? വലിയ വിഷമത്തിലാണ് അവർ. അവരോടത്ത അത് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ചോദിക്കാൻ കഴിയില്ല. ബന്ധുക്കളെല്ലാവരും തന്നെ ഇവിടെ ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട വീടാണ്. ഈ നാട്ടിലെല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന ഷാജി. ഷാജി ഇൻഡോറിലാണ്. അമൽ ആയുഷിൻ്റെ അച്ഛൻ ഷാജി ഇൻഡോറിലാണ്. അമ്മയും അവിടെ തന്നെയാണുള്ളത്. സ്വാഭാവികമായി അവർ അവിടെ നിന്ന് അവരെ മരണവിവരം അറിയിച്ചിട്ടില്ല. അവരവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അവിടെ നിന്നുള്ള യാത്രയിലാണുള്ളത്. വൈകിട്ടോടുകൂടി മൃതദേഹം ഇങ്ങോട്ട് എത്തിക്കുമെന്ന് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളടക്കം പൂർത്തിയാക്കി വൈകിട്ടോടുകൂടി മൃതദേഹം ഇങ്ങോട്ട് എത്തിച്ചേരും. ഇന്ന് ഇവിടെ ഈ വീട്ടിൽ തന്നെയായിരിക്കും മൃതദേഹം ഉണ്ടാവുക. ഇവിടെ പൊതുദർശനം ഉണ്ടാകും. കോളേജിലെ പൊതുദർശനത്തിന് ശേഷമായിരിക്കും ഇങ്ങോട്ട് എത്തിക്കുക. സംസ്കാരം ഈ കുടുംബ വീട്ടിൽ തന്നെയാണ്. നാട്ടുകാരെല്ലാവരും തന്നെ ഈ പ്രദേശത്ത് പന്തലിടാനും മറ്റുമൊക്കെ ഈ നാട്ടുകാരെല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ വിഷമത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ദുഃഖ മരണ ദുഃഖകരമായിട്ടുള്ള ഈ ഒരു മരണ വാർത്ത നാട്ടുകാർ അറിഞ്ഞത്. കാരണം കഴിഞ്ഞ ആഴ്ച കൃത്യമായ രീതിയിൽ ഇവിടെ വന്ന് പോയതാണ്. പനിയായിരുന്നു. അങ്ങനെ പനിച്ച് കിടക്കുന്നതിന് ശേഷം രാവിലെ നടക്കാനൊക്കെ സ്ഥിരമായി ഈ വഴിക്ക് ഒക്കെ തന്നെ നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ, വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരോടും സംസാരിച്ചിരുന്ന ചെറുപ്പക്കാരൻ, എന്ത് എന്ത് സംഭവിച്ചു, എന്താണ് ഇതിനൊരു കാരണം, പെട്ടെന്ന് തന്നെ ഈ വാഹനം ഇടിച്ചത് എന്തായിരുന്നു എന്നൊക്കെ ഇതിനെ സംബന്ധിച്ച് വീട്ടുകാർക്ക് ചെറിയൊരു വിഷമം നിലവിലെ സാഹചര്യത്തിൽ അല്ല ഒരു അവ്യക്തത വീട്ടുകാർക്കുണ്ട്. എന്തായാലും ഇവരുടെ ബന്ധുക്കൾ ചെറിയച്ഛനടക്കമാണ് ചിറ്റപ്പനടക്കമുള്ള ആളുകൾ അവിടേക്ക് പോയിട്ടുണ്ട്. സ്ത്രീകൾ മാത്രമാണ് ഇപ്പോൾ ഈ വീട്ടിൽ നിലവിലെ സാഹചര്യത്തിലുള്ളത്. Shri Sreekumaran, twenty four, Alappuzha.